നിലവിൽ കാണുന്ന ആൾക്കാർക്ക് ഈ വണ്ടി ഏതാണെന്ന് മനസ്സിലാവാൻ ചാൻസ് ഇല്ല. എൻ്റെ പണ്ട് തൊട്ടേ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഈ വണ്ടി കണ്ടാലുണ്ടല്ലോ അവർക്കും ഒരു അറ്റാച്ച്മെൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. കാര്യം എത്ര വട്ടം ചോദിച്ചിട്ടുണ്ടോ, നിനക്ക് പല ഭ്രാന്തുണ്ടോ, അല്ലെങ്കിൽ നിനക്ക് എന്താണ്, നീ അപ്ഡേറ്റ് ആവുന്നില്ലേ, നീ വേറെ പുതിയ പുതിയ വണ്ടിയിലോട്ടൊക്കെ പോകും. ആ ഒരു പണി ആർക്കും ഇനി മേലാൽ കിട്ടരുത്. എൻ്റെ റിക്വസ്റ്റാണ് നിങ്ങളുടെ അടുത്ത്. അതായത് നിങ്ങൾ FC ഉപയോഗിക്കുന്നതാണെങ്കിലും ഏതൊരു വണ്ടി ഉപയോഗിക്കുന്നതാണെങ്കിലും ഒരു കഥ പറയാം. നമ്മുടെ പീക്ക് ലെവൽ സമയം, അതായത് 2021 കാലഘട്ടത്തിൽ ഞാനിങ്ങനെ വണ്ടി ഓരോന്നിങ്ങനെ എടുക്കുന്ന സാഹചര്യത്തിൽ എനിക്കൊരു FC വേണമെന്ന ആഗ്രഹം. അപ്പോൾ എങ്ങനെ നോക്കിയിട്ട് FCക്ക് നല്ല വിലയുണ്ട് അന്നത്തെ സമയത്ത്, ഒരു 50 രൂപ 45 രൂപ റേഞ്ച് എന്തായാലും വരും. അതും എല്ലാ വണ്ടിക്കും പണിയാണ്. അപ്പോൾ എന്തായാലും എടുത്താൽ കുറഞ്ഞത് നമ്മൾ സിലിണ്ടർ കാർബറേറ്ററെങ്കിലും മിനിമം മാറണം. സിലിണ്ടർ മാറത്തില്ലെങ്കിലും കാർബറേറ്റർ അത്രയ്ക്ക് മിസ്സിങ്ങും പണിയൊക്കെ ആയിട്ടിരിക്കുന്ന വണ്ടികളായിരുന്നു അന്ന് സമയത്ത് ഞാൻ നോക്കിയ സമയം. ഞാൻ നോക്കിയപ്പോൾ എന്തോ ഒരു സ്ക്രാപ്പിലൊരു വണ്ടി കിടക്കുന്നത്, എന്തായാലും പണിയണം. അപ്പോൾ എടുത്ത് കണ്ടന്റ് ആക്കാമെന്ന് വിചാരിച്ചൊരു വണ്ടി എടുത്ത് അവസാനം ആ വണ്ടി എടുത്തതിൻ്റെ നാലിരട്ടി ഞാൻ പൈസ മുടക്കി. സത്യസന്ധമായിട്ട് പറയുന്നൊരു കാര്യമാണ്, നാലിരട്ടി പൈസയെങ്കിലും മിനിമം ഞാൻ മുടക്കി കാണും. തുച്ഛമായ പൈസക്കാണ് എടുത്തത്, പക്ഷേ ഞാനത് എൻജോയ് ചെയ്യുമായിരുന്നു. അതായത് ആദ്യമൊക്കെ ഒരു തലവേദനയായിട്ട് തോന്നിയെങ്കിലും പിന്നീട് ആ ഒരു വണ്ടിയുടെ പണി പൂർത്തീകരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു വാശിയായി മാറി. അങ്ങനെ ആ വണ്ടി എടുത്ത് പണിഞ്ഞ് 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 ഇപ്പോൾ 2026 പോകുന്നു. ഏകദേശം 4.5 വർഷമായി ആ വണ്ടി എടുത്തിട്ട്. ഇതുവരെ ആ വണ്ടിയിൽ എനിക്ക് തൃപ്തിയാകുന്ന രീതിയിലുള്ള പണി വന്നിട്ട്, അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ബിസിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ജോലിയും കാര്യങ്ങളൊക്കെ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ട് അത് നോക്കേണ്ട വന്നിട്ടില്ല. ഇതിപ്പം കഴിഞ്ഞൊരു 6 മാസമായിട്ട് ഞാൻ ആ വണ്ടി തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. സത്യം പറഞ്ഞാൽ തിരിഞ്ഞു നോക്കിയിട്ടെന്ന് പറഞ്ഞാൽ അത് ഓടിച്ചിട്ട് ഓണാക്കിയിട്ട് തൊട്ടിട്ട് പോലും ഇല്ല. അപ്പം ഒരു ഏകദേശം ഒരു വർഷത്തോളം സിമിയാച്ചൻ്റെ ഷോറൂമിൽ വണ്ടി വെറുതെ കിടന്ന് പണിയാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് എനിക്കും മാനസികമായി ആ വണ്ടി എടുക്കണ്ട എന്നുള്ള മൈൻഡിലിരുന്നിട്ട് ഇപ്പം നിലവിൽ ഞാനൊന്ന് വണ്ടി ഓടിച്ച് നോക്കിയ സമയത്ത് കിലി കിലാന്ന് പറഞ്ഞ വണ്ടിയുടെ എൻജിൻ്റെ ഭാഗത്തുനിന്ന് സൗണ്ട്. അത് നമ്മൾ ഓൾറെഡി ആ എൻജിൻ മൊത്തത്തിൽ കംപ്ലീറ്റ്ലി റീബിൽഡ് ചെയ്താണ്. ക്രാങ്ക് ഒഴിച്ച് ക്ലച്ചും വാൽവും റോക്രാമും ക്യാം ഷാഫ്റ്റും സിലിണ്ടർ പിസ്റ്റണ് അങ്ങനെ എന്തെല്ലാം സാധനങ്ങൾ ടൈമിങ് ചെയിൻ അങ്ങനെ എന്തെല്ലാം ആ എൻജിൻ്റെ ഉള്ളിലുണ്ടോ അതെല്ലാം നമ്മൾ റീസ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നതാണ്. സിലിണ്ടറും പിസ്റ്റണും പുതിയതാണ്, ക്ലച്ചും ക്ലച്ച് ഹബ്ബും ക്ലച്ച് ബെല്ലും പുതിയതാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ കാർബേറ്റർ പുതിയതാണ്. അങ്ങനെ ഏകദേശം 10-30,000 രൂപ മേളിൽ ആ വണ്ടിക്ക് പണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫൈനലി നമ്മുടെ ഈ വണ്ടിയിൽ നമുക്ക് പെയിൻറ്റിങ് വർക്ക് ചെയ്യാനായിട്ടുള്ള സമയം കിട്ടിയില്ല. സ്വാഭാവികമായിട്ടും അതുകൊണ്ട് മെയിനായിട്ട് എനിക്ക് ആ ഒരു പെർഫോമൻസ് FCയുടെ ആ ഒരു OG performance ഉണ്ടല്ലോ. ഇപ്പം FC version 4ഉം വെർഷൻ ഹൈബ്രിഡൊക്കെ ഓടിക്കുന്ന ആൾക്കാർ ഈ വണ്ടി നല്ല കണ്ടീഷൻ വണ്ടി കിട്ടാൻ അങ്ങനെ വഴിയില്ല. പക്ഷേ അങ്ങനെ കണ്ടീഷൻ വണ്ടി കിട്ടി ഓടിക്കുവാണെന്നുണ്ടെങ്കിൽ ഈ വണ്ടിയുടെ വലിയൊരു ഫാനാവും. MD പോലും നമുക്ക് അത്രയ്ക്കൊരു ഫണ്ണായിട്ട് തോന്നത്തില്ല. കാര്യം FC എന്ന് പറഞ്ഞാൽ അതൊരു വികാരമാണ്. അപ്പോൾ ആ ഒരു വികാരത്തിൽ ഈ വണ്ടി ഞാനിങ്ങനെ പണിഞ്ഞ് പണിഞ്ഞ് ഇപ്പം ഞാൻ ഫൈനലി അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തിയിരിക്കുകയാണ്. വീണ്ടും ഒരു മുട്ടൻ പണി തന്നെ കിട്ടി. 4000 രൂപ വീണ്ടും ഞാൻ ചിലവാക്കി ഈ എഞ്ചിനകത്ത്.
എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പണി ആർക്കും ഇനി മേലാൽ കിട്ടരുത്. എൻ്റെ റിക്വസ്റ്റാണ് നിങ്ങളുടെ അടുത്ത്. അതായത് നിങ്ങൾ FC ഉപയോഗിക്കുന്നതാണെങ്കിലും ഏതൊരു വണ്ടി ഉപയോഗിക്കുന്നതാണെങ്കിലും നിങ്ങൾ ഒരു വണ്ടിയുടെ പണിയുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് അത് ഏതെങ്കിലും മെക്കാനിക്കിനെ കാണിച്ച് കൊണ്ട് മാത്രം അത് പരിഹരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള റിസർച്ചിൽ ചെയ്ത് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ഇതുപോലെ പണിഞ്ഞ് പണിഞ്ഞിരിക്കേണ്ടതായിട്ട് വരും. എൻ്റെ റിസർച്ചിൻ്റെ ഫലമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ വണ്ടിക്കത് ഞാൻ ഇത്രയും പൈസ മുടക്കാം. വേറെ അത്രയും പണി ഉണ്ടായിരുന്നു, അത് വേറെ കാര്യം. അപ്പം നമ്മൾ വാൽവ് ഗൈഡിൻ്റെ പ്രശ്നമായിരുന്നു, നിസ്സാര ഒരു പ്രശ്നമായിരുന്നു. അതായത് വാൽവും വാൽവ് സീലും ടൈമിംഗ് ചെയിനും റോക്രാമും ക്യാം ഷാഫ്റ്റും മാറിയിട്ടുണ്ടെങ്കിലും വാൽവിൻ്റെ ഉള്ളിൽ വാൽവ് സീറ്റ് ചെയ്തേക്കുന്ന ആ ഒരു വാൽവ് ഗൈഡുണ്ട്. ആ ഗൈഡിന് ഒരു തേയ്മാനവും ഒരു വലിയ ഹോളൊക്കെ ഒന്ന് വലുതാവുകയാണെന്നുണ്ടെങ്കിൽ വാൽവിൻ്റെ അടി വരും, കംപ്രഷൻ കുറയും. കംപ്രഷൻ കുറഞ്ഞിട്ട് മുകളിലോട്ട് ഓയിൽ പോകും, ഓയിൽ കുറയും, കത്തി കുറയും. അങ്ങനെ കംപ്രഷൻ കുറയുമ്പോൾ തന്നെ നമുക്ക് ആക്സലറേഷൻ വളരെ സ്ലഗിഷായിട്ട് ഫീൽ ചെയ്യും. സ്ലഗിഷായിട്ട് ഫീൽ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ENGINE വളരെ റെസ്പോൺസീവ് അല്ലാതായിട്ട് തോന്നും. ഈവൻ പുതിയ കാർബറേറ്റർ ആണെങ്കിലും പുതിയ ക്ലച്ചാണെങ്കിലും പുതിയ പിസ്റ്റണും സിലിണ്ടറും വാൽവും ക്യാം ഷാഫ്റ്റും ഒക്കെ ആണെങ്കിൽ പോലും നമുക്ക് അത്രയും പവർ കിട്ടത്തില്ല. ഞാൻ ആലോചിച്ചു, ഇത്രയും ENGINE ഞാൻ റീബിൽഡ് ചെയ്തിട്ട് ഇനി ക്രാങ്കിൻ്റെ പ്രശ്നമാണോ? ക്രാങ്കിന് പക്ഷേ സൗണ്ടൊന്നും ഇല്ല. ഞാൻ ആലോചിച്ചു, എനിക്ക് മാത്രം CD unit വരെ മാറ്റി വെച്ച് നോക്കി. CD unit വേറൊരു പുതിയൊരു CD unit വെച്ച് നോക്കിയപ്പം അത്യാവശ്യം ചെറിയൊരു സ്മൂത്ത്നെസ് കിട്ടിയെങ്കിലും എനിക്കൊരു പവർ അങ്ങോട്ട് കിട്ടുന്നില്ല. ഞാനിങ്ങനെ ഇരുന്ന് ആലോചിച്ച് ആലോചിച്ച് അവസാനം ഞാൻ കണ്ടെത്തി വാൽവ് ഗൈഡും കൂടെ മാറാം, ഇതിൽ കിട്ടിയില്ലെങ്കിൽ വണ്ടി കളയുക. നിങ്ങൾ നോക്കിക്കേ, ആക്രി വണ്ടിയുടെ ലുക്കാണ് ഇപ്പം നിലവിൽ ഈ ഒരു വണ്ടിക്ക്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ നമുക്ക് ഇത് ആദ്യം ENGINE പണിഞ്ഞ് റെഡി ആവണ്ടേ, എന്നാലല്ലേ നമുക്കൊരു തൃപ്തി ആവണ്ടേ, എന്നാലല്ലേ നമുക്ക് വണ്ടി ഒന്ന് മിനുക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഇനിയിപ്പോൾ വണ്ടിയുടെ മിനുക്കിപ്പണി തുടരുന്നതായിരിക്കും. സോ അതാ ഞാൻ പറഞ്ഞു തന്നത്, പ്രോപ്പറായിട്ട് ഏതെങ്കിലും നല്ലൊരു മെക്കാനിക്കിനെ കൊണ്ട് കാണിക്കുക, അവരുടെ നിർദ്ദേശപ്രകാരം ആ ഒരു വണ്ടി മൊത്തത്തിൽ പണിയുക എന്നുള്ള കാര്യം മാത്രമായിരിക്കണം നിങ്ങൾ ചെയ്യേണ്ടത്, മണ്ടത്തരമാകരുത്. സോ നമുക്ക് നമ്മുടെ FC കൂട്ടനെ അങ്ങോട്ട് ഓടിക്കാം. അതായത് എൻ്റെ ചാനൽ ഇപ്പം നിലവിൽ കാണുന്ന ആൾക്കാർക്ക് ഈ വണ്ടി ഏതാണെന്ന് മനസ്സിലാവാൻ ചാൻസ് ഇല്ല. എൻ്റെ പണ്ട് തൊട്ടേ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഈ വണ്ടി കണ്ടാലുണ്ടല്ലോ അവർക്കും ഒരു അറ്റാച്ച്മെൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. കാര്യം അന്ത സമയം ഈ ഒരു വണ്ടി എൻ്റെ ചാനലുണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് ചെറുതൊന്നുമല്ല, ഇവൻ തന്ന സപ്പോർട്ടും ചെറുതൊന്നുമല്ല. അതുകൊണ്ടാണ് എനിക്ക് ഈ വണ്ടിയെ അത്രയ്ക്കിഷ്ടം. കാര്യം ഇനി എത്രയ്ക്കാന്ന് പറഞ്ഞാലും എനിക്ക് ഈ വണ്ടിയോട് വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റാണ്. കാര്യം അത്രയ്ക്ക് ഞാൻ ഇഷ്ടപ്പെട്ടു ഈ വണ്ടിയെ, അത്രയ്ക്ക് ഞാൻ ഈ വണ്ടിയെ പണിഞ്ഞ് ക്ലിയർ ആക്കിയാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരുപാട് എഫേർട്ട്, എൻ്റെ ഒരുപാട് പൈസ ഈ വണ്ടിക്കകത്ത് ചിലവാക്കിയിട്ടുണ്ട്. അതൊരു ഒറിജിനൽ. നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ഇപ്പോൾ ചിലപ്പോൾ തോന്നാം, നിനക്ക് ഭ്രാന്താണോ നിനക്ക് ഇത്രയും പൈസ. എനിക്ക് എന്നോട് തന്നെ ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്. അതായത് ഞാൻ എന്തിനാണ് ഈ ഒരു FC-ക്ക് വേണ്ടിയിട്ട്, ഒരു ചെറിയൊരു ബൈക്കിന് വേണ്ടിയിട്ട് ഇത്രയും പൈസ ചിലവാക്കുന്നത്? കണ്ട ഒരു മെനയുമില്ല വണ്ടിക്ക്. അപ്പം ഇങ്ങനെ എന്തിനാ പൈസ ഇങ്ങനെ ചിലവ്? വീട്ടുകാരൊക്കെ എൻ്റെ അടുത്ത് ഇത്ര വട്ടം ചോദിച്ചിട്ടുണ്ടോ, നിനക്ക് പല ഭ്രാന്തുണ്ടോ, അല്ലെങ്കിൽ നിനക്ക് എന്താണ്, നീ അപ്ഡേറ്റ് ആവുന്നില്ലേ, നീ വേറെ പുതിയ പുതിയ വണ്ടിയിലോട്ടൊക്കെ പോകും. നമുക്ക് അത് എൻ്റെ ഒരു ഇഷ്ടമാണത്. അത് ഞാൻ ആ ഒരു രീതിയിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. വേറെ അപ്ഡേറ്റ് ആവുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്ഡേറ്റ് അതിൻ്റെ ഇടയ്ക്കും കൂടെ ഞാൻ ആവുന്നുണ്ട്, അത് വേറെ കാര്യം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എക്സ്പൾസ് എടുത്തായിരുന്നു, അതുപോലെ തന്നെ ഒരുപാട് വേറെ വണ്ടികളൊക്കെ എടുത്തു. നമുക്കിതൊരു എൻ്റെ ഒരു ഹോബിയായി. ഇനി പണി വരാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. സോ നമുക്ക് വണ്ടി ഓടിക്കാം അല്ലേ.
ഈ ENGINE ഇപ്പം ബ്രാൻഡ് ന്യൂ ആണ്. ക്രാങ്ക് ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും പുത്തൻ പുതിയതായതുകൊണ്ട് തന്നെ ആ വാൽവ് ഗേഡും കൂടെ മാറിയപ്പം ഇപ്പം പ്രോപ്പർ ടൈറ്റിലാണ് ENGINE ഇരിക്കുന്നത്. അത്രയ്ക്ക് സീൽഡ് ആയിട്ടിരിക്കുകയാണ്. അതൊരു ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന ഒരു BS3 FC പോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു വണ്ടി. ഒരു കുറച്ച് ഞാൻ ഇപ്പോഴും പറയുന്നത് കുറച്ച് മെനക്കെട്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ക്ലിയർ ചെയ്ത് ഒരു ഫുൾ റീസ്റ്റോറേഷൻ ഇനിയാണ് ആവശ്യം. കാര്യം ചെക്കൻ ഓക്കെ ആയി. സൗണ്ട് ഉണ്ടോ? സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. സോ നമുക്ക് വണ്ടി അങ്ങോട്ട് ഓടിക്കാം. ഓ, ഇപ്പം തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായില്ലേ ഇതിൻ്റെ പവർ. ആ ഒരു മിഡ് റേഞ്ച് പഞ്ച്. ഇത് ഒരുപാട് ടോപ്പ് എൻഡൊന്നും തരുന്നൊരു സാധനമല്ല. ഒരുപാട് റവ് ചെയ്യുന്ന സ്ക്വയർ ഷേപ്പിൽ വരുന്ന ഇപ്പോൾ കാണുന്ന FC ഹൈബ്രിഡിൽ പോലും കാണുന്ന സെയിം ENGINE തന്നെയാണ്. പക്ഷേ ഇതിനൊരു 4 cc കൂടുതലാണ് ഈ ഒരു ENGINE. പക്ഷേ ഈ ഒരു റോ ഫീല് ആ ഒരു പുതിയ FC-ക്കൊന്നും കിട്ടത്തില്ല. ഇത് നമുക്ക് ഓടിക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് അത്യാവശ്യം നല്ല ടോർക്ക് വണ്ടിക്ക് ഉണ്ടെന്നുള്ള കാര്യം. മറ്റേത് ഭയങ്കര ലീനിയറാണ്. നല്ല രസമാണ് ഈ വണ്ടി ഓടിക്കാൻ. FC ഓടിച്ചവർക്ക്, ഒരു തവണ ഓടിച്ചവർക്ക് അറിയാം. എൻ്റെ ഒരു വികാരമാണ് ഈ സത്യം പറഞ്ഞാൽ ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ. ഈ ഒരു വണ്ടി എൻ്റെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. സോ ഭ്രാന്താന്ന് പറയുന്നവർക്ക് ഭ്രാന്താന്ന് പറയാം, വട്ടാന്ന് പറയുന്നവർക്ക് വട്ടാന്ന് പറയാം, നീ ഇപ്പോഴും FC-യും കൊണ്ട് പണിഞ്ഞ് നടന്നോ എന്ന് പറയുന്നവർക്ക് അങ്ങനെ വേണമെങ്കിൽ പറയാം, നോ പ്രോബ്ലം. ഫൈനലി ഞാൻ എൻ്റെ ആ ഒരു ഇഷ്ടത്തിലേക്ക് ഈ വണ്ടിയെ സെറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ആ ഒരു പണി നേരത്തെ അങ്ങ് ചെയ്താൽ മതിയായിരുന്നെന്ന് പലപ്പോഴും തോന്നിപ്പോയിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, ചെയ്തതൊക്കെ നമുക്ക് ഉപകാരം തന്നെയാണ്. ENGINE നമുക്ക് ബ്രാൻഡ് ന്യൂ ആയിട്ട് തന്നെ കിട്ടിയില്ലേ. പക്ഷെ മൈലേജ് 50 ആ റേഞ്ച് മാക്സിമം പ്രതീക്ഷിച്ചാൽ മതി. 50 മാക്സിമം നല്ല മര്യാദയ്ക്കൊക്കെ ഓടിക്കുവാണെങ്കിൽ, അതില്ലെങ്കിൽ ഒരു 40 42 ആ റേഞ്ചിലൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ച് ഇരുന്നതാണ്, പക്ഷേ അങ്ങോട്ട് കിട്ടുന്നില്ല. എല്ലാം മറന്നുപോയി, ഒന്നും അങ്ങോട്ട് പിടുത്തം കിട്ടുന്നില്ല. ഇനി ഇതിൻ്റെ രൂപവും അതുപോലെ തന്നെ ഇതിൻ്റെ കോലവും ബ്രേക്കിങ്ങും ഒക്കെ ഒന്ന് മെനയാക്കിയിട്ട് വേണം ഇതുമായിട്ട് കുറച്ച് റൈഡൊക്കെ ഒന്ന് പോകാൻ പ്ലാൻ ചെയ്യാനായിട്ട്.
എല്ലാ വണ്ടികളും ഉപയോഗിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇനിയിപ്പം ആർക്കെങ്കിലും വീട്ടിലുള്ള ആർക്കെങ്കിലും ഒക്കെ ഉപയോഗിക്കാൻ കൊടുക്കണം. വെളിയിൽ കൊടുക്കാൻ ചാൻസ് ഇല്ല. സഹോദരനുണ്ട്, അവന് കൊടുക്കാൻ, അവന് അത് ഉപയോഗിച്ചോളും. അത് കഴിഞ്ഞിട്ട് എനിക്ക് വേണമെങ്കിൽ എക്സ്പൾസ് വല്ലപ്പോഴൊക്കെ എനിക്ക് എടുത്ത് ഉപയോഗിക്കാമല്ലോ. എന്നാലും കൊടുക്കുന്ന കാര്യത്തെപ്പറ്റി ഇപ്പോഴൊന്നും നമുക്കൊരു ഒരു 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 പ്ലാനില്ല. ആയിട്ടുള്ള പവർ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു ഒന്നൊന്നര പവർ തന്നെയാണത്. ഈ വണ്ടിക്കകത്ത് കുറഞ്ഞതൊരു 75 80-ൽ വേണേലും ക്രൂസ് ചെയ്യാം. മറ്റേത് 70-ലും 80-ലൊക്കെ ക്രൂസ് ചെയ്യുമ്പോൾ ഭയങ്കര വൈബ്രേഷൻ ആയിരുന്നു, ടോപ്പ് ആൻഡ് കിട്ടാത്തൊരു ഫീലായിരുന്നു. ഇപ്പോൾ കണ്ടില്ല, നമുക്ക് 70-ലും 75-ലും വേണമെങ്കിലും സിമ്പിളായിട്ട് ക്രൂസ് ചെയ്യാം. പിന്നെ FZയുടെ ബാക്കിലത്തെ ടയറിൽ കറക്റ്റായിട്ടുള്ള പ്രഷർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പവർ കുറഞ്ഞായിട്ട് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ CD യൂണിറ്റിന് തേയ്മാനം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് പവർ കുറഞ്ഞായിട്ട് ഫീൽ ചെയ്യും. CD unit എന്ന് പറയുമ്പം പെട്ടെന്ന് അങ്ങനെ കംപ്ലൈൻറ്റ് വരത്തില്ല. ഇത് അവസാന ശ്വാസം വരെ ജീവൻ തരുന്നൊരു സാധനമാണ്. പക്ഷേ എന്നാലും പണി കിട്ടും. സോ the പണി is over. ഇനിയിപ്പം നമുക്ക് വണ്ടിയുടെ ഒരു ഫുൾ റീസ്റ്റോറേഷനായിട്ട് വെയിറ്റ് ചെയ്യാം. അത് ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് കുറച്ച് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ഫ്രെയിമിനടിച്ച് നമുക്ക് ബ്രേക്കിംഗ് ഒക്കെ ഒന്ന് സെറ്റപ്പ് ആക്കി ഒരു ചെറിയൊരു ടച്ച് ആൻഡ് പോളിഷൊക്കെ ചെയ്ത് നമുക്ക് ഉടൻ തന്നെ എടുക്കാം. സോ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ.